തിരഞ്ഞെടുപ്പടുത്തിട്ടും മൂന്ന് ചെയിനിലെ പട്ടയ പ്രശ്നത്തിന് പരിഹാരമില്ല. കഴിഞ്ഞ ദിവസത്തെ പട്ടയമേളയിൽ പട്ടയം പ്രതീക്ഷിച്ച മൂന്ന് ചെയിൻ കർഷകർക്ക് പ്രതീക്ഷ അസ്തമിച്ചിരിക്കുകയാണ്. കർഷക ഭൂമികൾ സർവേ നടത്തിയും ഡാം സേഫ്റ്റി അധികാരികൾ ജെണ്ട സ്ഥാപിച്ചും കർഷകരെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ആരോപണമുയരുന്നുണ്ട്.
അരനൂറ്റാണ്ട് കാലമായി മൂന്ന് ചെയിൻ കർഷകർ പട്ടയത്തിനായി കയറിയിറങ്ങാത്ത വാതിലുകളില്ല. പട്ടയം നൽകുമെന്ന് പറഞ്ഞ് മോഹിപ്പിക്കുന്നതല്ലാതെ ഒരു കർഷകനും പട്ടയം നൽകിയിട്ടില്ല. കുടിയിറക്കി വിട്ടവർ കയ്യേറിയതാണെന്ന് ചില ഉദ്യോഗസ്ഥർ പറഞ്ഞു പ്രചരിപ്പിക്കുന്നത് കർഷകരെ തളർത്തും. കാര്യങ്ങളും ചരിത്രവും പഠിക്കാതെയാണ് ഇവർ അപവാദം പ്രചരിപ്പിക്കുന്നതെന്നാണ് കർഷകർ പറയുന്നത്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നടക്കുന്ന പട്ടയമേളയിലെങ്കിലും മൂന്ന് ചെയിനിൽ പട്ടയം വിതരണം ചെയ്തു തുടങ്ങുമെന്നായിരുന്നു പ്രതീക്ഷ. അവിടെയും നിരാശ മാത്രമാണ് കർഷകർക്ക് ലഭിച്ചത്.
ഉണ്ടായെങ്കിലും ഏഴ് ചങ്ങലയ്ക്ക് പട്ടയം തന്നതിന് ശേഷം പിന്നീട് മൂന്ന് ചങ്ങലയുടെ കാര്യത്തെപ്പറ്റി നാളിതുവരെ യാതൊരു അനക്കവുമില്ല. ലളിതമായി പറഞ്ഞാൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം മൂന്ന് ചങ്ങലയ്ക്ക് പട്ടയം തരാമെന്ന ഉള്ള ഒരു രീതിയിൽ ഉദ്യോഗസ്ഥന്മാർ വീടുകൾ കയറി ഇറങ്ങുകയാണ്. ഇപ്പോൾ അവർ വീടുകൾ കയറി ഇറങ്ങുന്നത് ഭാഗികമായിട്ടാണെന്ന് അവർ പരാതി വന്നിട്ടുണ്ട്. പത്ത് ചങ്ങലയിൽ കിടക്കുന്ന മുഴുവൻ ആളുകൾക്കും പട്ടയം കൊടുക്കാൻ പട്ടയത്തിന് അർഹരാണ്. പിന്നെ ഈ ഭാഗികമായിട്ട് കയറി ഇറങ്ങുന്നത് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ പ പത്ത് ചങ്ങലയിലെ മൂന്ന് ചങ്ങലയിൽ പട്ടയം കൊടുക്കുന്നതിനെ സംബന്ധിച്ച് ഉദ്യോഗസ്ഥന്മാരായ പല പ്രമുഖ ഉദ്യോഗസ്ഥന്മാരും പല സ്ഥലങ്ങളിലും സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, idukki പദവിക്ക് വേണ്ടി ഒഴിപ്പിക്കപ്പെട്ട് പോയ ആളുകൾ തിരിച്ചു വന്ന് കയറി കിടക്കുക എന്നാണ് അവർ പറയുന്നത്. ഞാൻ അവരോടൊരു കാര്യം തുറന്ന് പറയാം, ഒന്നെങ്കിൽ വിഷയങ്ങൾ പഠിക്കണം, അല്ലെങ്കിൽ അറിയാൻ മേലാത്ത കാര്യങ്ങൾ പറ സംസാരിക്കരുത്. അങ്ങനെ ഇറക്കി വിട്ടിട്ട് വിട്ട ആളുകൾ ആരും തിരിച്ചു വന്ന് അയ്യപ്പൻകോവിലിലോ കാഞ്ചിയാറിലോ ഉപ്പുതറയിലോ ഒരിടത്തും കിടപ്പില്ല. കുടി ഇറക്കി ഇറക്കിപ്പെട്ട കുറച്ച് ഭൂപ്രദേശങ്ങൾ കിടപ്പുണ്ട്. അവിടെയാണ് ഭൂമിയില്ലാത്ത ആളുകൾക്ക് കുടി കയറിയിരിക്കുക. അത് ഗവൺമെൻറ് തീരുമാനിക്കണം അവരെ എന്ത് ചെയ്യണമെന്നുള്ള വിവരം. ബാക്കി കിടക്കുന്ന ആളുകൾ വർഷങ്ങളായിട്ട് ഈ ഭൂമി താമസിക്കുന്ന കൃഷിക്കാരാണ്. അവരെ ഇനിയും കബളിപ്പിക്കരുത്. ഇലക്ഷൻ്റെ പേര് പറഞ്ഞ് സ്റ്റണ്ട് ഇറക്കരുതെന്ന് മാത്രമേ എനിക്കിപ്പോൾ അതേക്കുറിച്ച് പറയാനുള്ളൂ.
തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കർഷകരെ പാട്ടിലാക്കാൻ തന്ത്രങ്ങൾ മെനയുകയാണ് ചില സർക്കാർ അനുകൂല സംഘടനകൾ. സർവേ വിഭാഗം സർവേയും ഡാം സേഫ്റ്റി വിഭാഗം ജണ്ട സ്ഥാപിച്ചും കർഷകരെ പാട്ടിലാക്കി വോട്ട് നേടാൻ കുതന്ത്രം മെനയുകയാണ്. കർഷകർക്ക് ഇതൊന്നും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണിപ്പോൾ. വോട്ട് നേടി വിജയിക്കാനുള്ള തന്ത്രമായിട്ടാണ് ഇതിനെ കർഷകർ കാണുന്നതെന്നും മൂന്ന് ചെയിൻ നിവാസികൾ പറയുന്നു. News bureau, Kanchiyar.